ഹലോ പ്രിയ, എന്താ പരിപാടി? രാവിലെ തന്നെ ഫോട്ടോ എടുത്തിട്ട്?
ഹലോ, ഇന്ന് നമ്മൾ സോഫക്ക് ഒരു കവർ വാങ്ങിക്കാൻ വേണ്ടി പോവേന്ന്. അപ്പൊ അതിന്റെ അളവിന് വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കാൻ വിചാരിച്ചല്ലേ.
അതെ,
അളവെടുക്കേണ്ട ടേപ്പ് എവിടെയോ ഉണ്ട്, പിള്ളേർ എവിടെയോ കൊണ്ടിട്ടുണ്ടെന്ന് അറിയില്ല, അത് കാണുന്നില്ല.
അതെന്താന്ന് വെച്ച് ആ അപ്പോൾ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് വീഡിയോയിലായി അല്ലേ നമ്മുടെ കുറച്ച് കാണുന്ന സബ്സ്ക്രൈബർ.
ആ നമ്മള് പിന്നെ അവത്തുനിന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മളെ സബ്സ്ക്രൈബർ പറഞ്ഞു സോഫക്ക് എന്തായാലും ഒരു കവർ ഇടണം, ഇപ്പൊ കാണുന്ന ഭംഗിയൊന്നും ഉണ്ടാവില്ല, കുറച്ച് കഴിയുമ്പോൾ നല്ലോണം മോശമായി പോകുന്നല്ലേ.
ഒന്നാമത് കുട്ടികളില്ല സമയം.
അതെ, കുട്ടികളുള്ള സമയത്ത് നമുക്കൊരു അനുഭവം ഉണ്ട് കേട്ടോ, മുന്നേ അങ്ങനെ ആയിട്ടുണ്ടായിനി.
അതെ, ആ
അപ്പൊ ഇതിനൊരു കവർ ഉണ്ടായിന്, അതിപ്പോ നമ്മള് അതെ അത് മോശമായി പോയി.
ഇതിനു മുന്നേ നമുക്ക് ഒരു കവർ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതുപോലെ ഒരു അതെ
അത് ഒറ്റ ഒന്നേ ഇല്ലു തന്നെ, അലക്കിയിടുന്ന സമയത്ത് വേറെ ഇടാനും പറ്റൂല. അത് പിന്നെ ഉപയോഗിച്ച് ഉപയോഗിച്ച് അത്രയും ഇതായോണ്ട് മോശമായി പോയി.
ആ ആ ഇപ്പം പിന്നെ എന്നാലും ഒരുവിധം ഇതിലെല്ലാം ഒരു ഇത് വന്നിട്ടുണ്ട്.
അപ്പൊ നമ്മൾ വിചാരിച്ചു ഇന്ന് ഏതായാലും
ഏഹ് അടുത്ത ഇതിപ്പോ ഇങ്ങനെ എനിക്കൊന്നും വീഡിയോയിൽ അത്ര ഒരു ഇത് വ്യക്തമായിട്ട് കാണുന്നില്ല, എന്നാലും ഉണ്ട്.
അടുത്തുനിന്ന് നോക്കിയാ കാണും. ഇല്ല, വീഡിയോയില് കളർ ഉണ്ടാവും, ഇതിന്റെ അടുത്തെത്തുമ്പോ ഉണ്ട് ക്ലേൻ്റെതുണ്ട്, സ്ലൈമിന്റെ ഒട്ടി പിടിച്ചിട്ടുണ്ട്, പെണ്ണോണ്ട് കൊറേ വരച്ചിട്ടുണ്ട്.
ഇപ്പൊ ഒന്ന് രണ്ട് ഇന്നലെ സ്ലൈം കളറും പെൻസിലിനെ കൊണ്ട് വരച്ചിടുന്നുണ്ട്.
അതെ, കൊറേ എവിടെയെല്ലാം വരച്ചിട്ടിട്ടും പിന്നെ എന്തെല്ലാം ഉണ്ട്, സംഭവം പറ്റില്ല, വീഡിയോയിലായോണ്ട് കാണാത്തതാണ്.
അപ്പൊ അങ്ങനെ അത്ര അത്ര കാണുന്നില്ല എന്നല്ലോ.
അതെ,
അപ്പൊ ഇനിയിപ്പോ ഒന്നോ രണ്ടോ മാസം കൂടി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം നമ്മൾ സോഫ തന്നെ മാറ്റേണ്ട അവസ്ഥ വരും.
സോഫേനെ മാറ്റേണ്ടി വരും.
ആ
ഇപ്പം തന്നെ കേറി തുള്ളിച്ച് എന്തെല്ലോ ആയി. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇനിയിപ്പോ വൈകിപ്പിക്കുന്നില്ല, എന്തായാലും പോയിട്ട് ഒരു കവർ മേടിക്കാന്ന്.
ആ അതെ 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 കവറ് മേടിക്കാൻ വേണ്ടി നടക്കുക.
അപ്പൊ കവർ മേടിക്കാൻ വേണ്ടിയിട്ട്
അപ്പൊ നമുക്ക് കൃത്യമായിട്ടുള്ള സ്ഥലം ഒന്നും അറിയില്ല. പക്ഷെ നമ്മളിങ്ങനെ ഒരു നമ്മുടെ ഇവിടെ പയ്യന്നൂരോ അവിടെ എവിടെയെങ്കിലും,
ഇല്ല ഇല്ല, പയ്യന്നൂര് എല്ലാം ഉണ്ടാവണം. എവിടെ ഇത് ചോദിക്കേണ്ടതെന്നൊന്നും അറിയില്ല, എന്നാലും നമുക്ക് അതെ ഇന്ന് ഏതായാലും അതിനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങിയെന്ന്.
പക്ഷെ നമ്മൾ ഇറങ്ങി തിരിക്കുകയാണ് അല്ലേ. ഇനിയിപ്പോ നല്ലൊരു അപ്പൊ ആ ഫോട്ടോ എടുത്ത് തോന്നുന്നു.
അതെ, അതിന്റെ ഞാൻ ഫോട്ടോ എടുത്തു വെച്ചു, എങ്ങനെയാന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്.
ആ പ്രിയ തീരുമാനാക്കിയാ?
തീരുമാനമാക്കിയിട്ടില്ല. ഇവിടെ എത്തുമ്പോന്ന് വെച്ചാൽ നമ്മൾ മുന്നേ ഇല്ലതുപോലെയല്ല, ഇതിപ്പം ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കുന്നത്.
ആ
ഇത് കാണുമ്പോൾ വിചാരിക്കുന്നത് ഇതായിരിക്കും നല്ല ഭംഗിന്ന്.
അതെ അല്ലേ.
ഉം ഇതിപ്പോ ഈ ഒരു മോഡൽ വരും, അതിന്റെ പല ഇതുണ്ടേ, ഇങ്ങനെ മുകളിലും താഴെയും ഇട്ട് കൊടുക്കുന്നതായിട്ടുള്ളത്.
ആ അതെ.
അപ്പൊ ഇതെടുത്താലോ എന്നുള്ളൊരു ഇത്, പക്ഷെ അതിന് ഏത് കളർ എടുക്കണം എന്നുള്ളത് അറിയുന്നില്ല.
ആ
ഇതിനായിട്ട് ഏതാ എടുക്കണ്ടത്? ഇത്
ഇനി നോക്കിയിട്ട് എടുത്തോ ഏത് നമുക്ക് എനിക്ക് തോന്നുന്നു നമ്മളില്ലതൊരു കാപ്പി കളറല്ലേ,
ആ അപ്പൊ ഇതായിരിക്കും അല്ലേ കുറച്ചുകൂടെ നല്ലത്.
അങ്ങനെ നമുക്ക് നോക്കാം. അതെ ഇതായിരിക്കും. അങ്ങനെ എല്ലാം കാണുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷനാണ് ഇടുന്നത്.
അപ്പൊ ഇതിന്റെ മുകളിൽ ഇടേണ്ട ഇതുപോലെ തന്നെ ചേച്ചി വരുന്നത്.
അപ്പോൾ നമ്മൾ മുന്നേ ചെയ്തത് അളവ് കൊടുത്ത് അടിച്ച് എടുക്കേണ്ടതാണത്, മൊത്തമായിട്ട് കവർ ചെയ്ത് വരുന്നത്, കസ്റ്റം ചെയ്ത് വരുന്നതാണല്ലേ.
അതെ, കസ്റ്റം ചെയ്തിട്ട് കൊണ്ടുവന്നതാണ്. അങ്ങനത്തെ ഇവിടെ ഉണ്ട്, പക്ഷെ അതന്നെ എടുക്കണോ വെച്ചിട്ടാണ്.
ആ ആ അത് എനിക്ക് തോന്നുന്നില്ല. അത് എടുത്ത് പിന്നെ അത് അയക്കാനും പിടിക്കാനും ചെറിയൊരു
അതാണ്, ഇതാകുമ്പോ വിരിച്ചിട്ട് കൊടുത്താൽ മതി, ആവശ്യത്തിന് നമുക്ക് കഴുകിയെടുക്കാം.
ആ എടുക്കാം. അതെ
ഇതിനിയിപ്പൊ നാല് സൈഡിൽ ഉണ്ടാവുമോന്ന് അറിയില്ല, മറ്റേത് പിള്ളേർക്ക് ഊരിയെടുക്കാൻ പറ്റില്ലല്ലോ.
അതെ. എന്താ പ്രിയ കൺഫ്യൂഷൻ എന്താന്ന്?
ഏ അല്ല, ഒന്ന് ഇത് ഈ കളറ്, ഒന്ന് ഈ കളറ്.
ആ ആ
അപ്പൊ ഈ രണ്ടും ഏത് കളറാന്ന് രസം ഉണ്ടാവുമെന്നറിയാം.
ആ എന്നിട്ട് നീ അത് ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി പറഞ്ഞു അത് എനിക്കിഷ്ടമില്ല അതെടുത്തു. ഇനി എന്താ നോക്കുന്നാവോ? ഇവിടെ കുറേ
ഇനി വെറുതെ നോക്കല് മാത്രം.
ആൻറ്റീക്ക് സ്റ്റൈലിലെ കുറേ സാധനങ്ങളുണ്ട്. അപ്പം പ്രിയൻ്റെ നോട്ട് അതിലേക്ക് പോയി.
ഷോക്കേസിൽ വെക്കാൻ പറ്റിയ കുറേ സാധനം.
അങ്ങനെ എല്ലായിടത്തും നിൻ്റെ മറ്റേ കുതിരക്ക് ഇത് കിട്ടുന്ന പോലെ രണ്ട് സൈഡിൽ എന്തോ പറയില്ലേ?
ഏ ആ എന്തോ കെട്ടി വെക്കണമെന്നല്ലേ?
ആ
പക്ഷെ ഒന്നും എടുക്കുന്നില്ല, നോക്കാൻ പൈസ കൊടുക്കണ്ടല്ല.
ആ നോക്കിക്കോ, നോക്കൽ മാത്രമായിരിക്കണം.
നോക്കാൻ പൈസയൊന്നും വേണ്ട എടുക്കാൻ. ഇത് വേണോ നിങ്ങക്ക്?
ഏ എന്തിനാ ഇതെന്താ സാധനം?
വേണ? എന്തോ ചേച്ചി ഇതെന്നാ ചേച്ചി?
അത് ബോളത്.
ആ ആ ആ ഓ ഇതിൻ്റെതല്ലേ?
ലൈറ്റ് വേണമല്ലോ.
എവിടെ?
ആ ആ ഈ ഒരു ബോളിൻ്റെ
അയ്യോ, ആ ഓ ഓക്കെ, അങ്ങനെ അങ്ങനെ വെക്കുന്നല്ലേ. അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഉണ്ടാവും അല്ലേ?
ലൈറ്റ് വേണമെങ്കിൽ വെക്കാം, ഇല്ലെങ്കിൽ ഇങ്ങനെ വെക്കാം.
അല്ല, ആ ലൈറ്റ് വെച്ച് കഴിഞ്ഞാൽ നല്ല രസം ഉണ്ടാവുന്നല്ലേ.
തെങ്ങ്
പ്ലാസ്റ്റിക്കിൻ്റെ തെങ്ങുണ്ട്.
എടുക്കുന്ന
തെങ്ങല്ല ഇത്, തെങ്ങ് എന്നാന്ന് പറയുക തെങ്ങും. ഇതെന്താ ചേച്ചി സാധനം?
ഇത് അത് ഒന്നെന്ന് പറയണ്ട.
ആ ഇതൊരു പന പോലെയുള്ളൊരു സംഭവമുണ്ട് അല്ലേ? തെങ്ങ് എന്നാ പ്രിയ പറഞ്ഞേ.
പന പന
ഞാനിനിയൊന്നും പറയണ്ടല്ലോ. അപ്പം
നാണം കെട്ട്.
ആ മതി, അധികം നമ്മൾ സാധനം എടുത്തിട്ടുണ്ട്. ചേച്ചി പാക്ക് ചെയ്യുന്നത്. ആ മതിയാവില്ലേ?
മതി.
അധികം നീ നോക്കണ്ട, നോക്കിക്കഴിഞ്ഞാൽ ഇടയിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. അങ്ങനെ ഒരു സൈഡ് മാറി അടുത്ത സൈഡിലേക്ക് ആൾ നടന്നുകൊണ്ട് നിൽക്കുകയെന്ന്.
ഇതെല്ലാം വെറുതെ നോക്കുന്നതാണ് രസം. ഇത് വേണാ?
ഏത് പൈസ ഉണ്ടെങ്കിൽ വാങ്ങിക്കോ.
ഇത് നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടല്ലേ?
വെള്ളമൊന്നും ഒഴിക്കണ്ടല്ല,
ആ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
വെള്ളം ഒഴിക്കണ്ട, വളം ഇടണ്ട, ഒരു സൈഡിൽ വെച്ചാ മതി.
ആ പണിയൊന്നും എടുക്കണ്ട, വാങ്ങി വെച്ചാൽ മതി അല്ലേ?
ഇനി എടുക്കണ്ട, വാങ്ങി വെച്ചാ മതി.
പക്ഷെ നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ.
നല്ല രസം. ഇതും രസമുണ്ട്. ഇതാ
ഫുള്ള് ഒറിജിനാലിറ്റി പോലെയുണ്ട് ഇതെല്ലാം കേട്ടോ.
ഉം. ഇനി ഇതാ കൂട്ടാ വേണോ?
അതെന്തിനാണ് മറ്റേ മറ്റേ അമ്പലത്തിലേക്ക് പൂ കൊണ്ട് പോകണ്ടേ? അല്ലോ, അത് കാണുമ്പോൾ അങ്ങനെ എനക്ക് ഓർമ്മ വരുന്നു.
അതൊന്നല്ലാതെ മതി. ഇനി ബില്ലാക്കാം. അധികം നിന്ന് എന്തെങ്കിലും ഒന്ന് എടുക്കാം.
അങ്ങനെ നമ്മൾ എവിടെ എത്തി പ്രിയേ?
നമ്മളിപ്പോ ഹോട്ടലിലെത്തി.
ഭക്ഷണം കഴിക്കാനല്ലേ നമ്മൾ സാധനങ്ങളെല്ലാം എടുത്ത്.
അതെ അതെ, സാധനം എടുത്തു. അപ്പൊ എങ്ങനെ ഈ സമയം കുറച്ച് വൈകി. ഇപ്പൊ നാ രണ്ടര മൂന്ന് മണിയാവാനായി അല്ലേ?
അതെ,
അപ്പോ ഇനിയിപ്പം വീട്ടിലെത്തിയിട്ട് ആകുമ്പോഴത്തേക്ക് നല്ലോണം വൈകും. അതുകൊണ്ട് നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി.
പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഈ നമ്മൾ വന്ന ഹോട്ടലിൽ എന്ന് പറഞ്ഞ രാത്രി എത്തി.
അതെ, പയ്യന്നൂരിന്ന് പ്ലാത്ര എത്തി. അപ്പൊ പ്ലാത്ര ശ്രീനാട്ടൻ പണ്ട് പണിയെടുത്ത ഹോട്ടലിലെത്തി.
അപ്പം നമ്മ അതെ അതെ, അപ്പോൾ ഒരു അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഉണ്ടല്ലേ.
അതെ.
ഞാനിവിടെ ഒരു നമ്മുടെ കൊറോണ സമയത്ത് ഞാൻ ഒരുപാട് ഞങ്ങൾക്ക് ഒരു വർഷത്തോളം ഇവിടെ പണിയെടുത്ത സ്ഥലവും കൂടിയാണ്
ആ പിന്നെ ഇത് അടച്ചു പൂട്ടിയതിന്റെ പിന്നെ ഇവിടുന്ന് മതിയാക്കിയതല്ലേ?
അത്. ആ സമയത്ത് കൊറോ ആ കുറച്ച് അടച്ചിട്ടുണ്ട് ഞാൻ.
അതെ, കൊറോണ സമയത്ത് ഇത് അടച്ചിട്ടുണ്ടായി, മൊത്തം ക്വാറന്റൈൻ ആയിരുന്നില്ലേ?
അത് ഭയങ്കര രൂക്ഷമായ സമയത്ത്.
അപ്പൊ ആ സമയത്താണ് ഇവിടുന്ന് പിന്നെ മതിയാക്കിയത്.
അതെ അതെ അതെ, ഞാൻ മതിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവിടെ തന്നെ വന്നു നമ്മളെ കളിച്ചല്ലുണ്ട് ഇടാ.
അതെ
അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ.
ഓർഡർ ചെയ്തിട്ടുണ്ട് രണ്ട് ബിരിയാണിക്ക് പറഞ്ഞു.
ഏതായാലും വരട്ടെ ബിരിയാണി.
അതെ,
അങ്ങനെ നമ്മളെ ഫുഡ് വന്നിട്ടുണ്ട് അല്ലേ?
ഫുഡ് വന്ന് എനക്ക് ഹാഫ്, ശ്രീനാണ്ട ഫുള്ള്.
എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടല്ലേ?
എനക്ക് ഹാഫ് തിന്നാനേ പറ്റൂ. നല്ല സ്മെല്ലടിക്കുന്നുണ്ട്.
ഏതായാലും
ഇനിയിപ്പം വർത്താനം പറയാൻ നിൽക്കുന്നില്ല, വേഗം കഴിക്കാം.
ആ വിശക്കുന്നോണ്ടാണ്. ഇപ്പം നല്ല സ്മെല്ലും അടിക്കും.
നല്ല വിശപ്പുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും.
സമയം വൈകില്ലേ, മൂന്ന് മണി കഴിഞ്ഞു, അതുകൊണ്ടാണ്. ആ ഏതായാലും നമുക്ക് കഴിക്കട്ടെ. ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയ പാട് എന്നാ പരിപാടി?
ചായ കുടിക്കണം എന്ന് വെച്ചാ പക്ഷെ ഇനി സ്ഥലമില്ല, അതുകൊണ്ട് കടി മേടിച്ചിട്ട് പോവാ പിള്ളേർക്ക്.
ആ പിള്ളേർക്കല്ലേ?
ഓ എന്നാ ലൈം തന്നെ, ലൈം ടീ തന്നെ.
അപ്പൊ നമ്മളെ നമ്മളൊരു ദോസ്ത് തന്നെയാണ്.
സീനാട്ട ലൈം ടീ
ആ, എന്താ പേരെന്താ ചേട്ടാ? ഇബ്രാഹിം അല്ലേ? നമ്മളൊരു ഫ്രണ്ടാ. പക്ഷെ ഇതായിരിക്കും പേര് ചോദിക്കുമ്പോ പേര് മറന്നുപോയില്ല. നമ്മളങ്ങനെ കണ്ട് ഇവിടെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥലം
പിലാത്തറ.
ഗോൾഡൻ ഗ്രീൻസിന്റെ തൊട്ട് മുന്നിൽ അല്ലേ? ഇത് ചുമട് താങ്ങി.
ഇത് ഏതാ? ആ
ആ ചുമട് താങ്ങിന്റെ തൊട്ട് മുന്നിലെ കടയാണ്.
അതെ,
അപ്പൊ നമ്മുടെ കുറച്ച് ഏ അല്ലേ?
ഏതായാലും ഇനി ലൈം കുടിക്കാം. ഏട്ടൻ പറഞ്ഞ ലൈം ടീ കുടിച്ചൂടെ?
അതെ അല്ലേ? എന്നാ പിന്നെ അത് രണ്ട് ലൈം ടീ എടുത്തോ.
ആയിക്കോട്ടെ.
ആ അമ്മ പാർസൽ വാങ്ങി പോവാന്ന് വെച്ച് നിന്നതാണല്ലേ? അപ്പം പറഞ്ഞു ഏതായാലും ലൈം കുടിക്കാന്നില്ലേ. ഇപ്പൊ രണ്ട് ലൈമല്ല, ലൈം ടീ അല്ലേ?
ലൈം ടീ. ആ.
ആ.